എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനിക്ക് തല്ല് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ വേണു ആ കാര്യം അജയനോട് പറയാനായിട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുഖത്തെ പാ നിൻ്റെ മകൻ്റെ മുഖത്തെ പാടൊക്കെ മാഞ്ഞോ, നീ അത് കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം പെട്ടെന്ന് അജയൻ വിചാരിക്കുന്നത് വേണു തല്ലിയെന്നാ. നീ എൻ്റെ മോനെ തല്ലിയോടാ എന്ന് ചോദിച്ച് കോളറിന് കയറി പിടിക്കുമ്പം, അയ്യോ ഞാൻ മൊത്തമൊന്നും പറഞ്ഞ് തീർക്കട്ടെ, ഞാനല്ല തല്ലിയത്, അവനെ തല്ലിയത് പോലീസാണ്. അതെ, അവനോട് ഈ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി ചെല്ലരുത് എപ്പോഴും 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 എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു, എന്നിട്ടും അവൻ കയറി ചെന്നു, അപ്പോൾ പിന്നെ തല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഈ സ്റ്റേഷനിലെ എസ് ഐ നന്ദുവാണ്, നന്ദു ഒരിക്കലും അവനെ തല്ലില്ല എന്ന് പറയുമ്പോൾ ആ നന്ദുവിൻ്റെ മുകളിലും പോലീസ് ഓഫീസർമാരുണ്ട്, ആ അതുകൊണ്ട് തന്നെ അയാളാണ് തല്ലിയത്, ഇവിടുത്തെ സി എ എന്ന് പറയുമ്പം അജയൻ പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ നീയാണെങ്കിൽ നീ ഈ നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കില്ല എന്ന്. അന്നേരം വേണു പറയും, ഏതെങ്കിലും ഗുണ്ടകളാണ് അവനെ തല്ലിയത് എങ്കിൽ ഞാനാണ് എന്ന് നിങ്ങൾക്ക് സംശയിക്കായിരുന്നു, പക്ഷേ അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്, ഇവിടുത്തെ സി എ തന്നെയാണ് തല്ലിയത്, ഗുണ്ടകൾക്കും സി എക്കും ഒന്നും പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, അവൻ്റെ കയ്യിലിരിപ്പ് നേരാവണ്ണം ആവണം, അല്ലാതെ എപ്പോഴും എപ്പോഴും പോലീസ് സ്റ്റേഷനോട് കയറി ചെല്ലാൻ അനന്തപുരി തറവാടല്ല പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അജയന്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മോനെ ഒന്ന് ഉപദേശിക്ക്, എന്നിട്ട് അവനൊന്ന് അവനെ ഒന്ന് നേരെയാക്ക് എന്ന് പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ആദ്യം നീ വഴിതെറ്റി നടക്കുന്ന നിൻ്റെ മോളെ നന്നാക്ക്, എന്നിട്ട് എന്നെ ഉപദേശിക്കാൻ വാ എന്ന് പറഞ്ഞ് അജയൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോരുവാണ്. അനാമികയെ പറ്റി പറഞ്ഞത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇത്തിരി ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട് വേണു. ഏതായാലും ഈ സംഭവം അറിഞ്ഞ ഉടനെ അജയൻ വീട്ടിലോട്ട് വരുന്നു. എന്നിട്ട് ദേവയാനിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, നടന്നത് സത്യമാണ്, അവൻ്റെ മുഖത്ത് പാട് കണ്ടപ്പം എനിക്ക് ആകെ വിഷമമായി എന്നൊക്കെ ദേവയാനിയും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അജയന് സങ്കടം. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അവൻ എന്താ ഇങ്ങനെ എന്ന് എനിക്കറിയത്തില്ല, പഠിക്കുന്ന കാലത്ത് പോലും ആരുടെയും തല്ല് മേടിച്ചിട്ടില്ല, മര്യാദയ്ക്ക് വളർന്നുകൊണ്ടിരുന്ന, മര്യാദയ്ക്ക് അച്ചടക്കത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നവനാണ്, ഇപ്പം എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, എത്ര പറഞ്ഞാലും അവനെ തിരുത്താനും സാധിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പരിഭവം പറയുവാണ്. അന്തിക്ക് അങ്ങോട്ട് ആദർശം നയനയും വരും. അന്നേരം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അനിയുടെ കാര്യം നീ അറിഞ്ഞില്ലേ എന്ന്. അന്നേരം ആദർശ് പറയും, ഞാൻ അറിഞ്ഞു, എന്ത് ചെയ്യാം, പിന്നെ ആ സി ഐ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ പോയി പോലീസ് സ്റ്റേഷനിൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്, ഇനി അയാൾ തല പൊക്കിയേല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അജയൻ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ, അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുന്നത്, അവന് മൂന്ന് ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്, അതൊന്നും അവൻ നോക്കുന്നില്ല, ഇനി അവനോടുള്ള സ്നേഹം കൊണ്ട് നീ അവനെ ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട, ഇനിയും അവൻ ആ ബ്രാഞ്ചൊന്നും നോക്കി നടത്തുന്നില്ല എങ്കിൽ അഭിയെ പോലെ തന്നെ ഒരു സാധാ സ്റ്റാഫാക്കി അവനെ തരം താഴ്ത്തിയേരെ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ശിക്ഷാ നടപടി കൊടുക്കുന്നത് കൊണ്ടൊന്നും അവൻ നന്നാവൂല, ഇതിനു മുമ്പും പലതവണ ഞാൻ അവനോട് ദേഷ്യപ്പെടുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, അന്നേരം അവൻ പറഞ്ഞത് അവനെ പിരിച്ചു വിട്ടേരെ, അല്ലെങ്കിൽ ഒരു സാധാ സ്റ്റാഫാക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് ആ രീതിയിലൊന്നും അവനെ നേരെയാക്കാൻ പറ്റില്ല. പിന്നെ ഉപദേശിക്കാവുന്നതിൻ്റെ മാക്സിമം ഉപദേശിച്ചു, അവൻ്റെ മനസ്സിൽ നിന്ന് നന്ദു പോകില്ല, അതാണ് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. ഏതായാലും എല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും അജയന് ഭയങ്കര വിഷമമാണ്. അജയൻ പറയുന്നുണ്ട്, അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ പാടില്ലാത്ത ഒരുത്തി കയറി വന്നു. അന്ന് തുടങ്ങിയതാണ് എൻ്റെ മകൻ്റെ കഷ്ടകാലം. അതിനുശേഷം അവൻ പഴയ അനിയെ അല്ല, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അവൻ പണ്ട്, അവൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് അങ്ങ് പോവാണ് അജയൻ. അജയനങ്ങ് പോയി കഴിയുമ്പോൾ ദേവയാനി ആദർശിനോട് പറയുക, എടാ നീ എങ്ങനെയെങ്കിലും ഉപദേശിച്ച് അനിയെ ഒന്ന് നന്നാക്കുക എന്ന്. അന്നേരം അടുത്ത് നിൽക്കുന്ന നയനയും പറയുന്നുണ്ട്, ഞാനും ആദർശേട്ടനോട് അത് തന്നെയാണ് പറയുന്നത്, എങ്ങനെയെങ്കിലും അനിയെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കുക എന്ന്, അല്ലാതെ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനി അവനെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവൻ നേരെ ആവണമെങ്കിൽ അവൻ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം അവന് കിട്ടണം. അങ്ങനെ ഒരു ജീവിതം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ലല്ലോ. ആ അങ്ങനെ ഒരു ജീവിതം ഇല്ല എങ്കിൽ അവൻ നേരെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുന്നു. ആകെ വിഷമിച്ച് നിൽക്കുവാണ് ദേവ ദേവയാനിയും നയനയും. അത് കഴിഞ്ഞ് രണ്ടുപേരും റൂമിലേക്ക് പോകുന്നുണ്ട്, ആദർശും നയനയും കൂടെ. എന്നിട്ട് ആദർശ് ഇങ്ങനെ വിഷമിച്ചിരിക്കുവാ, ഇനി എന്ത് ചെയ്യും എന്നോർത്ത്. അന്നേരം നയനയും പിന്നെയും ചോദിക്കുന്നുണ്ട്, ഇനി എങ്ങനെയാണ് നമ്മൾ അനിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അവൻ്റെ മനസ്സ് കൈവിട്ടുപോയി. ഒരുപാട് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഹൃദയം പറിച്ചു കൊടുക്കുന്നൊരു സ്വഭാവമാണ് അവന്. അതുകൊണ്ട് തന്നെ അവനിതൊന്നും സഹിക്കാൻ പറ്റില്ല എന്ന് ആദർശ് പറയൂ കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് കനകയും കനക വിളിക്കുവാണ്. എന്നിട്ട് അനി അവിടെ ചെന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്കുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ലാത്ത പോലെ ഒരു ധൈര്യത്തോടെയാണ് അനി ഇന്നിവിടെ കയറി വന്നത്. അതും നന്ദുവിനെ പെണ്ണാലോചിക്കാൻ അവളെ അവന് കൊടുക്കണം, വിവാഹം കഴിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഭയങ്കര വിഷമത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അവൻ്റെ പോക്ക് കണ്ടിട്ട് ഇനി നന്ദുവിനെ ശല്യം ചെയ്യില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എങ്കിൽ നന്നായി, ഇനിയിപ്പം അനി നന്ദുവിനെ ശല്യം ചെയ്യാനായിട്ട് വരുന്നില്ല എങ്കിൽ ഇനി അമ്മ ചെയ്യേണ്ടത് അമ്മയുടെ മകളെ ഉപദേശിക്കുക എന്നുള്ളതാണ്. അവളോട് പറ ആ സി എ ആയിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കാൻ. ആ വിവാഹം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം, അന്നേരം പിന്നെ ബാക്കി പ്രശ്നങ്ങളെല്ലാം ഇല്ലാണ്ടായിക്കൊള്ളും എന്നൊക്കെയാണ് നയന പറയുന്നത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നന്ദുവിനെ ഉപദേശിച്ച് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചോളാം എന്ന് ഗോവിന്ദനും പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവർ ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും നയനോട് ആദർശ് ചോദിക്കും, എന്താ സംഭവിച്ചത്, അനി അവിടെ ചെന്നായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അവിടെ ചെന്നു എന്ന് മാത്രമല്ല നന്ദുവിനെ പെണ്ണാലോചിക്കുകയും ചെയ്തു, അനിക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം നന്ദുവിനെ എന്ന് അവരോട് പറഞ്ഞു. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ നിസ്സഹായാവസ്ഥ അനിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അവരെ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷനാവുകയാണ്, അവൻ്റെ മനസ്സ് വേദനിച്ച് കഴിഞ്ഞാൽ അവൻ എന്താ ചെയ്യുന്നേ എന്ന് പിന്നെ പറയാൻ പറ്റില്ല എന്ന് പറയുവാണ്. അതുകൊണ്ട് തന്നെ ടെൻഷനോടെ ആദർശ് അനിയെ വിളിച്ചു നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല. അന്നേരം ഇവർക്ക് ടെൻഷനായി തുടങ്ങിട്ടോ. പിന്നെ കാണിക്കുന്നത് വൈകിട്ട് നന്ദു വീട്ടിലോട്ട് വരുവാണ്. വരുമ്പം ഈ വിവരങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്, കനകയും ഗോവിന്ദനോടെ പറയുന്നുണ്ട്. അന്നേരം നന്ദും ചോദിക്കുന്നുണ്ട്, അവൻ വന്നപ്പോൾ അവൻ്റെ മുഖത്ത് പാട് നിങ്ങൾ കണ്ടില്ലായിരുന്നോ, ആ സി എ അവനെ തല്ലിയതാണ് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുവാണ്, അത് സി എ പലതവണ പറഞ്ഞതല്ലേ അങ്ങോട്ട് ചെല്ലരുതെന്ന്, എന്നിട്ടും അവൻ വന്നതുകൊണ്ടല്ലേ തല്ലിയത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം അവൻ്റെ കരണത്തടിക്കുകയാണോ ചെയ്യേണ്ടത്, എങ്കിൽ പിന്നെ എന്തിനാ മുത്തശ്ശൻ വന്നപ്പോൾ അങ്ങനെ ചെയ്യാതിരുന്നത്, നിന്ന് വിറയ്ക്കുമായിരുന്നല്ലോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നോട് പറയുവാണ് തെറ്റായി പോയി, ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന്, അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, അത് എനിക്ക് ഭയങ്കര വിഷമാക്കിയിട്ടുണ്ട് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ അവരോട് അവനോട് അനിയോട് മോശമായിട്ട് പെരുമാറിയായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ദേഷ്യപ്പെട്ടൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ അവനെ പറഞ്ഞ് മനസ്സിലാക്കി ഇനി ഒരിക്കലും നിന്നെ ശല്യം ചെയ്യാൻ വരരുത് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഒരിക്കലും ഇല്ലാത്ത പോലെ ഒരു ധൈര്യമായിരുന്നു അനിയുടെ മുഖത്ത് എന്നൊക്കെ പറയുമ്പം നന്ദുവിനാകെ ടെൻഷനാകുന്നുണ്ട്. അന്നേരം കനകം പറയാം, മോളെ എത്രയും പെട്ടെന്ന് ആ സി എ ആയിട്ടുള്ള വിവാഹത്തിന് മോളങ്ങ് സമ്മതിക്കുക, ആ വിവാഹം നടന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം, നിങ്ങൾ അവനോട് പറഞ്ഞത് അവൻ ഏത് രീതിയിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ പേരിൽ അവൻ എന്താ ചെയ്ത് കൂട്ടുന്നതെന്നും അറിയത്തില്ല, ഇതിനു മുമ്പ് അവനെ പലരും വേദനിപ്പിച്ചിട്ടുണ്ട്, അന്നെല്ലാം അവന് വേണ്ടപ്പെട്ടവരെ അവൻ അതിലേറെ തിരിച്ചും വേദനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മനസ്സ് വേദനിച്ച് കഴിഞ്ഞാൽ അവൻ ഏത് രീതിയിൽ വേണമെങ്കിലും പ്രതികരിക്കും, അതോർക്കുമ്പോൾ എനിക്ക് ടെൻഷനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് കയറി പോകുന്നു. പോയി കഴിയുമ്പോഴത്തേക്കും കനക ഇനി എന്ത് ചെയ്യും ഗോവിന്ദേട്ടാ എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, നമ്മളുടെ നിസ്സഹായാവസ്ഥ അവനെ പറഞ്ഞ് മനസ്സിലാക്കുക മാത്രമല്ലേ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അനിയെ കാണിക്കുന്നു. അനി ആകെ സങ്കടത്തോടെ വിഘ്നേഷിൻ്റെയും രാകേഷിൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അവിടെ മദ്യം ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അവർ പറയും, ഞങ്ങളിവിടെ മേടിച്ച് വെക്കാറൊന്നുമില്ല, ഞങ്ങൾ സ്ഥിരം കുടിക്കാരൊന്നും അല്ല എന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് മേടിച്ച് വെക്ക വെച്ചിട്ടില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അഥവാ ഇനി ഉണ്ടെങ്കിൽ തന്നെ നിനക്ക് തരാൻ പറ്റില്ല, നിനക്ക് മദ്യം കൊടുക്കരുത് എന്ന് നയനേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനി പറയുന്നുണ്ട്, നിന്നോടൊക്കെ ഞാൻ ഒരു പെഗ് കഴിക്കാൻ കിട്ടുമോ എന്ന് ചോദിച്ചു, തരാൻ പറ്റില്ല എങ്കിൽ അത് പറഞ്ഞാൽ മതി. പിന്നെ ഇനി ഇന്ന് നിങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല, നാളെ തരണം എന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പം തരാനും സാധിക്കില്ല എന്നൊക്കെ പറയുമ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ ജീവിതം ആകെ നശിച്ചു, ഇന്ന് ഞാൻ അവരെ കാണാൻ പോയപ്പം അവരെന്നോട് ദേഷ്യപ്പെടുവാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അവർ എൻ്റെ എന്നെ മെൻ്റലി അങ്ങ് തകർത്ത് കളഞ്ഞു, എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, മുന്നോട്ട് എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയുക. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ആരാ നിന്നെ വേദനിപ്പിച്ചേ, ആരാ നിന്നോട് ആ രീതിയിൽ സംസാരിച്ചേ എന്നൊക്കെ ചോദിക്കുമ്പം അത് ആരെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും ഞാൻ ചോദിച്ച കാര്യം നിങ്ങൾക്ക് തരാൻ പറ്റിയല്ലോ, അപ്പോൾ പിന്നെ ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോകുവാണ്, ചിലപ്പം നിങ്ങൾക്ക് ഇനി എന്നോട് ഇങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയ പറ്റിയെന്ന് വരില്ല എന്നൊക്കെ പറയുക. അന്നേരം നിനക്ക് എന്താ സംഭവിച്ചത്, നീ ഇപ്പോൾ ഇവിടുന്ന് പോകണ്ടെന്ന് പറയുമ്പോൾ വിടറാ എൻ്റെ കയ്യിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് കൈ തട്ടി മാറ്റിയിട്ട് അനി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ആ പോക്ക് കാണുമ്പം അവർക്ക് ആകെ ഒരു പന്തികേട് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നന്ദുവിനെ വിളിച്ച് പറഞ്ഞേക്കാം എന്നവർ തീരുമാനിക്കുന്നു. അവർ നന്ദുവിനെ വിളിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അനി ഇവിടെ വന്നായിരുന്നു, അവൻ എന്തോ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്, അതുകൊണ്ട് മദ്യം ചോദിച്ചാൽ വന്നത്, ഞങ്ങളത് കൊടുത്തില്ല, അതിനുശേഷമുള്ള ഉള്ള അവൻ്റെ സംസാരം അത്ര പന്തിയല്ലായിരുന്നു എന്ന് പറയുമ്പം അവനെ നിങ്ങൾ എന്തിനാ അവിടെ നിന്ന് വിട്ടത് എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല, അവനെ ആ ഒരു കണ്ടീഷനിലാണ് അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്ന് പറയുവാണ്.
അന്നേരം നന്ദു പറയുന്നുണ്ട്, അവൻ ഇന്നിവിടെ വന്നായിരുന്നു, അമ്മയും അച്ഛനും അച്ഛനും അവനോട് എന്തൊക്കെയോ സംസാരിച്ചു എന്ന് പറയുമ്പം ആ എന്നാൽ അവർ തന്നെയായിരിക്കും അവനെ വേദനിപ്പിച്ചത്, അതുകൊണ്ട് തന്നെ ഇനി അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയത്തില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അവർ ചോദിക്കുന്നു. ആകെ സങ്കടത്തിലാകുവാണ് നന്ദുവും. അതുപോലെ നയനയും ആദർശും നല്ല ടെൻഷനിലാണ്, ഇനി എന്ത് ചെയ്യുമെന്നോർത്ത്. ആദർശ് വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ല, ഇവൻ എവിടെ പോയി കിടക്കുക പോലും, ഇനിയിപ്പം എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പം നയന പറയുന്നുണ്ട്, ഇനിയും നമ്മൾ അവൻ ഇങ്ങോട്ട് വരുമെന്ന് കരുതി ഇരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല, നമുക്ക് പുറത്തു പോയി ഒന്ന് അന്വേഷിച്ചാലോ എന്ന് ചോദിക്കുമ്പം എവിടെയാണെന്ന് വെച്ചാൽ പോയി അന്വേഷിക്കുന്നത്, അവനെ എവിടെയെങ്കിലും ഉണ്ടെന്നൊരു ഊഹമെങ്കിലും ഉണ്ടെങ്കിലല്ലേ അന്വേഷിച്ച് ചെല്ലാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുന്നു. ഏതായാലും എല്ലാവരും ആകെ ടെൻഷനിലായിട്ടുണ്ട്. അനി എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ടെൻഷനിൽ നിൽക്കുന്ന ആദർശിനെയും നയനയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.